നമസ്കാരം. Vandiperiyarൽ കുറച്ച് വർഷം മുമ്പ് ഒരു ആറു വയസ്സുകാരനെ കൊന്ന് കെട്ടിത്തൂക്കിയ പോസ്കോ കേസിൽ അറസ്റ്റിലായ ഒരു അർജുനൻ പറഞ്ഞിട്ടൊരു പ്രതിനെ നേരത്തെ ന്യൂസൊക്കെ ഭയങ്കര ഇതായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. പ്രതി കുറ്റം സമ്മതിച്ച് ഞാൻ ചെയ്തു എന്ന് പറഞ്ഞ് കുറ്റം വരെ സമ്മതിച്ചാണ് പോലീസുകാരൻ്റെ അടുത്തത്. ഇപ്പോൾ നിലവിൽ കട്ടപ്പന അതിവേഗ കോടതി, എങ്ങനെ അതിവേഗ കോടതി ഈ പറഞ്ഞ പ്രതിനെ വെറുതെ വിട്ടു. കാരണം വേറൊന്നുമല്ല, പോലീസുകാർക്ക് പുള്ളി കുറ്റം ചെയ്തിട്ടുണ്ട് എന്ന് തെളിയിക്കാൻ കഴിഞ്ഞില്ല. അത് അന്വേഷിച്ച ഉ- ആ, ഉദ്യോഗസ്ഥന് പറ്റിയ വീഴ്ച. ഇതാണ് കോടതി ചൂണ്ടിക്കാണിച്ച കാര്യം. അതുകൊണ്ടാണ് ഈ പറഞ്ഞ പ്രതിനെ വിട്ട് വെറുതെ വിട്ടത്. അപ്പൊ കേസ് അന്വേഷിക്കുന്ന സമയത്ത് എല്ലാ പഴുതുകളും അടച്ചുകൊണ്ട് കേസ് അന്വേഷിക്കുകയാണ് പോലീസ് എന്ന് പറഞ്ഞിട്ട് പോയി വാഗ്ദോ വാഗ്വാദമൊക്കെ പറയുന്ന സമയത്ത് ഇങ്ങനെയുള്ള കേസുകളൊക്കെ എങ്ങനെ മിസ്സാവുന്നത്? ആറ് വയസ്സുകാരനെ ബലാത്സംഗം ചെയ്ത് കെട്ടിത്തൂക്കി, കൊന്ന് കെട്ടിത്തൂക്കി. പൂജാ റൂമിൽ അങ്ങനെ എന്തോ ആണ് ആ കുട്ടിനെ കെട്ടിത്തൂക്കിയത്. അന്നത്തെ സെൻസേഷണൽ ന്യൂസ് ആയിരുന്നു. പിന്നെ അതിങ്ങനെ മാഞ്ഞ് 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 ഇപ്പോഴാണ് ആ കോടതി വെറുതെ വിട്ടു എന്ന് പറയുമ്പോൾ ന്യൂസ് ചാനലിൽ ഒന്ന് പുറ- പൊക്കിക്കൊണ്ടുവന്നത്. പ്രതി കുറ്റം ചെയ്തിട്ടുണ്ട്, സമ്മതിച്ചു സമ്മതിച്ചു തന്നെയാണ്. പക്ഷെ അത് തെളിയിക്കാൻ പോലീസ് അല്ലെങ്കിൽ ആ, പോലീസിന് പറ്റിയില്ല, കോടതിയിൽ പറ്റിയില്ല, അതിന് പറ്റിയ തെളിവുകളില്ല. ഇതാണ് പുള്ളിന് വെറുതെ വിടാനുള്ള കാരണം. ആ കോടതി വരാന്തയിൽ അതിന്റെ അമ്മ അമ്മയും ആ, മറ്റ് ബന്ധുക്കളും എല്ലാവരും പുള്ളിനെ കയ്യേറ്റം ചെയ്യുന്ന സ്ഥിതി വരെ ഉണ്ടായപ്പോൾ പോലീസുകാർ തന്നെയാണ് പുള്ളിനെ കൊണ്ടുപോയത്. ആ ഒരു രക്ഷാകവചമൊക്കെ തീർത്തിട്ട് വണ്ടി കയറിക്കൊണ്ട് വണ്ടി കയറ്റിട്ട് കൊണ്ടുപോയത്. എന്താ ഇത്? അപ്പൊ ഇത് മെയിനായിട്ട് വന്നത് പോലീസിന്റെ അടുത്തുനിന്ന് വന്ന ഒരു വീഴ്ചയാവാം. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പൈസ, നല്ലൊരു വക്കീല് ഉണ്ടെങ്കിൽ ആർക്കും എന്തും ഈ നാട്ടിലാവാം. കുറച്ച് ദിവസം കഴിഞ്ഞാൽ ജാമ്യത്തിലിറങ്ങും എന്നുള്ള ഒരു തോന്നൽ കൊണ്ടാണ് ഇങ്ങനെയുള്ള സാ- ക്രൂർ എന്താ, ക്രൂരകൃത്യമൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ആൾക്കാരെ പ്രേരിപ്പിക്കുന്നത്. അതിനു മുന്നോടിയായിട്ടാണ് ഇപ്പൊ നമ്മുടെ ആ, ഒരു അമിത്ഷാ ബെഞ്ച് ആ, കുട്ടികൾക്ക് നേരെയുള്ള അതിക്രമം ന- ആ, കണ്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആ, ബലാത്സംഗം, പീഡനം, ആ, കൊലപാതകം, കുട്ടികൾക്ക് നേരെയുള്ള ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ അതിവേഗം തന്നെ തൂക്കുകയർ, മ- വധശിക്ഷ തന്നെ കൊടുക്കണം പറഞ്ഞിട്ട് ഇപ്പൊ നമ്മുടെ മുഹമ്മദ് അഫ്ലാഖ് എന്ന് വെച്ചാൽ ആലുവയിൽ നടന്ന ആ ഒരു ഇൻസിഡന്റിൽ ആ പുള്ളിക്ക് കിട്ടിയത്. എന്ന് വെച്ചാൽ മരണം വരെ ജീവരെന്തോ അങ്ങനെ എന്തോ ഒരു ഇതും പിന്നെ വധശിക്ഷയ്ക്ക് തന്നെ പുള്ളിക്ക് വിധിച്ചിരിക്കുന്നത്. എന്തൊരവസ്ഥ! അപ്പോൾ ഒരു കേസ് അന്വേഷിക്കുന്ന സമയത്ത് ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണെങ്കിൽ എന്താണ് ഇതൊരു ആ, എന്താ പറയുക, ഒരു കുട്ടി കുട്ടിക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഇതാണ്, ഒരു കേസാണ്. ആ ഒരു കേസിനെ ഇത്രയും ലാഘവത്തോടെ കണ്ട ഈ പോലീസ് ആൻഡ് സംവിധാനം ഷെയിം ഷെയിം. സത്യം പറയാലോ, എത്രയും എത്രത്തോളം കേസുകൾ ഒരു പഴുതുപോലും വിടാതെ എന്താ പറയുക, ഇത് കുറ്റം ചെയ്ത ആൾക്കാർക്ക് നല്ല രീതിയിലുള്ള ശിക്ഷ മേടിച്ചു കൊടുത്ത എന്തൊക്കെ തരം കേസുണ്ട്. അവസാനം വരെയും ഒരു ലൂപ്പ് ഹോൾ പോലും ഈ പറഞ്ഞ പ്രതിഭാഗം വക്കീലിന് പോലും വിട്ടുകൊടുക്കാതെ പ്രോസിക്യൂഷൻ അത്ര രീതിയിൽ കൊണ്ടുപോയിട്ട് അവസാനം വിധി എഴുതിയ പലതരം കേസുകൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇതിലെന്ത് പറ്റി എന്നുള്ളതാണ്. പൊട്ടിക്കരയണ അച്ഛൻ, അവിടുത്തെ അവന്റെ കുടുംബവും അമ്മയും മുത്തശ്ശി എല്ലാവരും. വേറൊന്നുമല്ല, ഇതിപ്പോ ഒരു അഭ്യൂഹത്തിന്റെ പേരിലല്ല പുള്ളിനെ അറസ്റ്റ് ചെയ്തത്. പുള്ളി സമ്മതിച്ചതായിരുന്നു നേരത്തെ ഞാൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. പക്ഷെ ഇത് കോടതിയിലെത്തിയപ്പോ നേരെ തിരിഞ്ഞറിയാലോ, കോടതിയിലെത്തുമ്പോ കോടതി പറയുന്നതാണ് ലാസ്റ്റത്തെ ഇത്. പക്ഷെ ഹൈക്കോടതി ഇപ്പോൾ ലാസ്റ്റ് ഒരു ഇത് പറഞ്ഞിട്ടുണ്ട്, പുള്ളി തന്നെയാണ് ചെയ്തത്, ഇത് അന്വേ അന്വേഷണ ഉദ്യോഗസ്ഥന്റെ വന്ന വീഴ്ചയാണ്, അതുകൊണ്ട് തന്നെയാണ് തെളിവുകൾ കൊലപാതകം ചെയ്തു എന്ന് തെളിയിക്കാൻ പോലീസിന് പറ്റിയിട്ടില്ല അല്ലെങ്കിൽ പ്രോസിക്യൂഷന് പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ നിലവിൽ പുള്ളിനെ വെറുതെ വിട്ടിരിക്കുന്നത്. പിന്നെ വക്കീലും വക്കീലിന്റെ ഒരു ഇത് ഉണ്ടാവുമല്ലോ, അല്ലാണ്ട് ഓപ്പോസിറ്റ് ഒരാൾ തനിയെ വാദിക്കില്ലല്ലോ. ഇങ്ങനെയുള്ള കേസുകളൊക്കെ ഓപ്പോസിറ്റ് വക്കീലും ഉണ്ടാവും. അതുകൊണ്ട് നല്ലൊരു വക്കീലും കുറച്ച് പൈസയും, ഇങ്ങനെയുള്ളവന്മാരിനൊക്കെ വെറുതെ വിടാൻ പറ്റില്ല സത്യം പറഞ്ഞ. ഇങ്ങനെയുള്ളവന്മാരും ഇങ്ങനെ ക്രൂരകൃത്യം ചെയ്യുന്നവരിനെയൊക്കെ മാക്സിമം തൂക്കിക്കൊല്ലണം തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. എൻ്റെ എന്ന് മാത്രമല്ല, ഇപ്പോഴത്തെ ഒരു കേരള ജനതയ്ക്ക് കുട്ടികൾക്ക് നേരെ നടക്കുന്ന അതിക്രമം, ഈ എന്താ പറയുക, പിഞ്ചു കുഞ്ഞോട്ട് ഒരു മുതിർന്ന വയസ്സായവർക്ക് വരെ ഇതേപോലെയുള്ള ഓരോരോ അതിക്രമങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനൊക്കെ തടയിടണം എന്നുണ്ടെങ്കിൽ ഇപ്പൊ എന്താ ചെയ്യുക? ഓരോരുത്തരുടെ മെന്റാലിറ്റി, ഞാനത് ആലോചിക്കുകയാണ്, ഓരോരുത്തരുടെ മെന്റാലിറ്റി എന്താന്നുള്ളത്. വയസ്സ് ഇടുന്ന ഡ്രസ്സൊന്നും അല്ല പ്രശ്നം, ആൾക്കാരുടെ മെന്റാലിറ്റിയിലാണ് ഇപ്പോൾ പ്രശ്നം വന്നിരിക്കുന്നത്. വല്ലാത്തൊരവസ്ഥയാണ് ഇന്നത്തെ ആ ന്യൂസ് കണ്ടത്. പുള്ളിനെ വെറുതെ വിട്ടു എന്നൊക്കെ പറഞ്ഞപ്പോൾ തന്നെ. അതുകൊണ്ട് ആ ഒരു കുടുംബത്തിന് ഇന്ത്യൻ ജുഡീഷ്യറി അല്ലെങ്കിൽ കേരളത്തിന്റെ ഈ ഒരു നിയമവ്യവസ്ഥ അതിനോടുള്ള വിശ്വാസം പോയിട്ടുണ്ടാവും. പറയാൻ ഇനിയിപ്പോൾ മേൽക്കോടതിയിൽ പോയി കഴിഞ്ഞാൽ ഇനിയിപ്പോൾ എന്താണെന്നുള്ള കാര്യം അറിയില്ല. ഇനിയിപ്പോൾ വരും ദിവസങ്ങൾ അതിൻ്റെ എങ്ങനെയാണെന്നുള്ള കാര്യം അറിയാൻ പോകുന്നു. അതുകൊണ്ട് വരുന്ന ദിവസം വെയിറ്റിംഗ് ആണ്. ഈ പ്രതിക്ക് തക്കതായ ശിക്ഷ, അതിൻ്റെതായ ഒരു പഴുതടച്ചുകൊണ്ടിട്ടുള്ള ഒരു കേസ് അന്വേഷണവും കാര്യങ്ങളും ഇനിയിപ്പോൾ എന്താണെന്ന് അറിയില്ല, അതിന്റെ പ്രൊസീജിയറും കാര്യങ്ങളൊന്നും എന്താണെന്ന് അറിയില്ല. പക്ഷെ ഏറ്റവും വേദനാജനകം ഉണ്ടായത് ഇങ്ങനെ ഒരു കുട്ടി മരണപ്പെട്ടു, അതും എന്താ പറയുക, ഇങ്ങനെയുള്ള ക്രൂരകൃത്യം, അങ്ങനെയുള്ളൊരു എന്താ പറയാ ഒരു കുട്ടി എങ്ങനെ തോന്നണ അവന്മാർക്ക്. അവർ പിഞ്ചു കുഞ്ഞിനെ കണ്ടു കഴിഞ്ഞാൽ ഇവർക്ക് ഇങ്ങനെ ഈ ഒരു മെന്റാലിറ്റി അല്ലെങ്കിൽ ഒരു മൈൻഡ് ഒന്നും മനസ്സിലാവുള്ളൂ, എന്താ എന്താ ഒരു അവസ്ഥ എന്നുള്ളത്. ഭയങ്കര പൈശാചികമായിട്ടുള്ളൊരു കാര്യമാണ് ഇപ്പൊ നടന്നത്. ഇവരൊന്ന് വെറുതെ ഇവിടെ തൂക്കി തന്നെ കൊല്ലണം. ഇനിയിപ്പോ ഇവർ കുടുംബം ഇനിയിപ്പോ മേൽക്കോടതിയിൽ പോവോ, ഇനിയിപ്പോ എന്താണെന്നുള്ള കാര്യം അറിയില്ല. അല്ലാണ്ട് ഒരു സാമ്പത്തിക ശേഷിയൊക്കെ വെച്ച് നോക്കുന്ന നോക്കുന്ന സമയത്ത് എനിക്ക് തോന്നണം പോസിബിൾ അല്ല. ചിലപ്പോൾ പോവാം പോവാം ആ, അതെന്തോ നമുക്കറിയില്ല. പക്ഷെ ഇവന് മാക്സിമം കിട്ടേണ്ടത്ര വലിയ ശിക്ഷ തന്നെ കിട്ടേണ്ടിയിരുന്നു എന്നുള്ളത് തന്നെ പറയുള്ളൂ. ഇതിപ്പോ കോടതി ഒരു ഒരു ഒരാളുടെ മേലിൽ വന്ന ഒരു അനാസ്ഥ ഇപ്പൊ മൊത്തത്തില് ആ ഒരു കുട്ടിന്റെ കുടുംബത്തിനെയാണ് ബാധിച്ചിരിക്കുന്നത്. ഒരാൾക്ക് വന്ന ഒരു അനാസ്ഥ. അപ്പൊ ഗ- ലക്കടിച്ചിരിക്കുന്ന ആ പ്രതി പ്രതിക്ക് തന്നെയാണ്. പുള്ളി എന്തൊക്കെയോ എഴുതി ചേർത്ത് അത് അതിലൂടെ ലൂപ്പ് ഹോളിൽ കൂടെ തന്നെ പുള്ളി പുറത്തു വന്നു. കോടതി വെറുതെ വിട്ടു എന്നുള്ള ന്യൂസും. വല്ലാത്തൊരവസ്ഥ, വല്ലാത്തൊരവസ്ഥ. എന്തായാലും ആ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ ആദ്യം തന്നെ ഇവിടെ തിരിച്ചു പറഞ്ഞു അങ്ങനെയുള്ളവന്മാരിലേക്ക്. അല്ല പിന്നെ എന്താ പറയുക, ഇവനെയൊക്കെ ഓൾറെഡി കുറ്റം സമ്മതിച്ചവനെ വെറുതെ വിട്ടു എന്നൊക്കെ പറയുമ്പോഴേ അതാണ് ഒരു അവസ്ഥ. കോടതിയിൽ കേസെത്തിയപ്പോൾ പുള്ളി നിരപരാധി. പോയപ്പോൾ ആർക്ക് പോയി? ആ കുടുംബത്തിന് പോയി. ആ ഒരാളുടെ അനാസ്ഥ. കേസ് അന്വേഷണത്തിൽ വന്ന പാകപ്പുഴ. Shame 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 shame. എന്തായാലും അവനൊക്കെ മാക്സിമം കിട്ടുന്നത്ര ശിക്ഷയാണ് കിട്ടേണ്ടിയിരുന്നത്.